PRINTERS ASOSIASION KANHANGAD മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നവംബർ 7 സ്ഥാപക ദിനം ആചരിച്ചു. ഇതോടനുബന്ധിച്ച് എഐ ക്ലാസും ആദരവും മൈൻഡ് ആൻഡ് മാജിക് പരിപാടികളും സംഘടിപ്പിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kanhangad കുശവൻകുന്നിലെ rotary സെന്ററിൽ വെച്ചാണ് കേരള പ്രിന്റേഴ്‌സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നവംബർ 7 സംഘടനയുടെ സ്ഥാപക ദിനം ആചരിച്ചത്. ഇതോടൊപ്പം എഐ ക്ലാസും ആദരവും മൈൻഡ് ആൻഡ് മാജിക് പരിപാടികളും സംഘടിപ്പിച്ചു. അസോസിയേഷൻ kasargod ജില്ലാ പ്രസിഡന്റ് ടി.പി. അശോക് കുമാർ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
പ്രിന്റിംഗ് ഇന്ന് ലോകത്ത് മറ്റെന്ത് തന്നെ അന്യം നിന്ന് പോയി കഴിഞ്ഞാലും പ്രിന്റിങ്ങിന് പകരം വെക്കാൻ മറ്റൊന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം തൊഴിൽ മേഖലയിലും അതുപോലെ വ്യവസായ മേഖലയിലും വരുന്ന മാറ്റങ്ങളെല്ലാം തന്നെ എത്രമാത്രം മാറ്റം വന്നു കഴിഞ്ഞാലും പ്രിന്റിംഗ് വ്യവസായം ഒരിക്കലും നശിക്കുന്നില്ല എന്ന് മാത്രമല്ല, പ്രകൃതി നിലനിൽക്കുന്ന അത്രയും കാലം നിലനിൽക്കുന്ന ഒരു വ്യവസായ മേഖല തന്നെയാണ് പ്രിന്റിംഗ് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ കാണുന്നത് പല ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിലും പ്രിന്റിങ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ പതിയണമെങ്കിൽ അച്ചടിച്ച് തന്നെ വേണം. നമ്മളിപ്പോ കടലാസിലേക്ക് അച്ചടിക്കുന്ന സമയത്ത് അത് മഷിയായിട്ട് കടലാസിലേക്ക് പതിയുന്നുണ്ടെങ്കിലും പക്ഷേ അത് നമ്മുടെ ഹൃദയത്തിലേക്ക് പതിയുന്നത് ഓർമ്മയായിട്ട് അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഹൃദയസ്പർശിയായ ഒരു സംവിധാനത്തിലേക്ക് അത് വരുമ്പോൾ കാലാന്തരങ്ങളോളം അത് നിലനിൽക്കും എന്നുള്ളതാണ്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് മേഖലാ പ്രസിഡന്റ് ജിത്തു പനയാൽ അധ്യക്ഷനായി. മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിബി കൊടിയംകുന്നേൽ പ്രിന്റേഴ്സ് ദിന സന്ദേശം നൽകി. എഐഎഫ്എംബി ദേശീയ ഉപാധ്യക്ഷൻ മുജീബ് അഹമ്മദിനെയും കെപിഎ സംസ്ഥാന സെക്രട്ടറി എം ജയറാമിനെയുമാണ് പരിപാടിയിൽ ആദരിച്ചത്. അസോസിയേഷൻ kasargod ജില്ലാ സെക്രട്ടറി റെജി മാത്യു, സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കേളു നമ്പ്യാർ, കാഞ്ഞങ്ങാട് മേഖലാ നിരീക്ഷകൻ വേണുഗോപാല എന്നിവർ ആശംസകൾ നേർന്നു. മേഖലാ സെക്രട്ടറി ശശി തൊട്ടിയിൽ സ്വാഗതവും ട്രഷറർ കെ റീജിത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് എഐ നമ്മുടെ തൊഴിലിടങ്ങളിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി മൊയ്തു ഐലിഡും GST and ITR filing awareness എന്ന വിഷയത്തിൽ GST consultant advocate Manoj കുമാറും ക്ലാസുകളെടുത്തു. മെന്റലിസ്റ്റ് സുരേഷ് നാരായണനാണ് മൈൻഡ് ആൻഡ് മാജിക് പരിപാടി അവതരിപ്പിച്ചത്. News bureau, Kanhangad.